നമസ്കാരം. കൽദായരുടെ ഇടയ്ക്ക് ഇപ്പോൾ കൂട്ടക്കരച്ചിലും നെഞ്ചത്തടിയും എണ്ണിപ്പറക്കും പല്ലുഞെരിച്ചിലുമാണ്. കാരണം എന്താ? ഗൾഫ് മേഖലയിൽ ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്റർ ജോളി വടക്കൻ എന്ന ഒരു ഇരിങ്ങാലക്കുട വൈദികനാണ് ഈ പുതിയ വിസിറ്റേറ്റർ. ഈ ന്യൂസ് ഒരാഴ്ച മുമ്പ് പുറത്തു വന്നതാണ്. പക്ഷേ അതിനെ നിഷേധിച്ചുകൊണ്ട് ബിഷപ്പ് പോളി കണ്ണൂക്കാടനും ഇദ്ദേഹവും ഈ ജോളി വടക്കനച്ചനും അത് നിഷേധിച്ചു. അങ്ങനെ ഒരു ന്യൂസ് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അവർ വിശ്വസിക്കുന്നു. പക്ഷേ you know I don't know I don't know the truth. ആരൊക്കെയോ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. കാരണം കൽദായ സോഴ്സിൽ നിന്നാണ് ഈ ന്യൂസ് ആദ്യമായിട്ട് വന്നത്. കാരണം അവർക്ക് അരമന രഹസ്യം ചോർത്തി കൊടുക്കാനായിട്ട് ആളുണ്ട്. അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇതിപ്പോൾ ഇന്നലെ ഒഫീഷ്യലായിട്ട് ഡിക്ലറേഷൻ വന്നു സഭാസ്ഥാനത്ത് നിന്നും, യെസ്, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ അവിടെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിട്ട് നിയമിച്ചു എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കൽദായർക്ക് ഈ കൂട്ടക്കരച്ചിൽ നെഞ്ചത്തടിയും എണ്ണിപ്പറക്കും പല്ലിയരിച്ചിലും. നിസാര കാരണമുള്ളൂ അതിന്. അതായത് പുതിയ വിസിറ്റേറ്റർ ചങ്ങനാശ്ശേരിക്കാരനല്ല, പാലാക്കാരനല്ല, കാഞ്ഞിരപ്പള്ളിക്കാരനല്ല. അപ്പോൾ വടക്കൻ രൂപതയിൽ നിന്ന്, അതായത് ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്ന്, ഇരിങ്ങാലക്കുട ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന ഒരു രൂപതയാണ്, അവിടെ നിന്ന് പോലും ഒരു വൈദികനെ ഇങ്ങനൊരു സ്ഥാനത്തേക്ക് ഉയർത്തിയത് അവർക്ക് ദഹിച്ചിട്ടില്ല. സത്യം പറയാലോ, ഈ ഫാദർ ജോളി വടക്കൻ ഒരു എറണാകുളം അനുഭാവിയായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒന്ന് രണ്ട് പ്രസ്താവനകൾ എറണാകുളത്തെ അനുകൂലിച്ച് നടത്തിയിട്ടുണ്ട്, ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട്. അവർക്ക് യാതൊരു സഹിഷ്ണുതയുമില്ല, യാതൊരു സഹിഷ്ണുതയുമില്ല. അതായത് എന്തെങ്കിലും എറണാകുളത്തിന് അനുകൂലമായിട്ടോ ജനാഭിമുഖ കുർബാനയ്ക്ക് അനുകൂലമായിട്ടോ സംസാരിക്കുന്നവരെ അവർ പടിക്ക് പുറത്ത് നിർത്തുക, that's it, നിഷ്കാസിതരാക്കുക. ഓക്കെ, അതാണ് അവരുടെ നിലപാട്. എല്ലാം അവരുടെ ആൾക്കാർ തന്നെയാണ്, ചങ്ങനാശ്ശേരിക്കാർ തന്നെ വേണം, കട്ടക്കൽദായർ തന്നെ വേണം. അതാണ് അവരുടെ ഷഡ്യം. അതെങ്ങനെ നടക്കും? അതെങ്ങനെ നടക്കും? അപ്പോൾ എനിവേ ഇദ്ദേഹത്തെ വിസിറ്റേറ്ററായിട്ട് അവിടെ നിയമിച്ചിട്ടുണ്ട്. That doesn't mean eventually അദ്ദേഹം അവിടുത്തെ ബിഷപ്പാകുമെന്നൊന്നും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് തീർച്ചയായിട്ടും പറയാനൊക്കത്തില്ല. അപ്പോൾ ബിഷപ്പാകാനുള്ളൊരു ആദ്യപടിയായിട്ട് നമുക്ക് ചിന്തിക്കാമെന്നുണ്ടെങ്കിലും അതങ്ങനെ വേണമെന്നില്ല, അതങ്ങനെ വേണമെന്നില്ല. ഇപ്പോൾ ചിറപ്പണത്ത് തന്നെ എത്ര നാളായി അയർലൻഡിലെ ആളാണെന്നും പറഞ്ഞിട്ട് അതിൽ തെണ്ടി നടക്കുന്നു. വല്ലതുമായോ? ഒന്നുമില്ല, ഒന്നുമില്ല. എത്ര വർഷമായി? അപ്പോൾ ഇദ്ദേഹത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിച്ചു എന്ന് വെച്ച് അദ്ദേഹം ഒരു ബിഷപ്പാകണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ട് ഗൾഫിലെ മലയാളികൾക്ക് ഒരു പണിയായി, അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതിപ്പോൾ അവിടെ നിയമിച്ചിരിക്കുന്നത് എറണാകുളത്തുകാരനായാലും ചങ്ങനാശ്ശേരിക്കാരനായാലും it does not make any difference. കാരണം ഇവഞ്ച് ഇപ്പോൾ ഈ വിസിറ്റേറ്ററെയും അതിനുശേഷം ഒരു ബ്യൂറോക്രസി, ഒരു ഡയോസിഷൻ ബ്യൂറോക്രസിയെയും ചുമലിലേൽക്കേണ്ട ഉത്തരവാദിത്തം ഗൾഫിലെ മലയാളികൾക്ക് വരും. നൗ ഞാൻ പറയുന്നത് നമ്മുടെ വൈദികർക്കോ മെത്രാന്മാർക്കോ ഒന്നും ഇത് മനസ്സിലാകില്ല. മനസ്സിലാക്കിയാലും അവർക്കത് പ്രശ്നമല്ല. കാരണം അവർക്ക് അവരുടെ സാമ്രാജ്യം വികസിപ്പിക്കണം, അവരുടെ എണ്ണം കൂട്ടണം, അവരുടെ തൊഴിൽ ഉറപ്പുവരുത്തണം. ഓക്കെ, പക്ഷേ ഇതുകൊണ്ട് സഹിക്കാൻ പോകുന്നത് അൽമായരാണ്, കുഞ്ഞാടുകളാണ്. കാരണം ഈ ഗൾഫിലേക്കുള്ള ടാപ്പ് എന്ന് വേണമെങ്കിലും അടയ്ക്കപ്പെടാം. ഓക്കെ, അതുപോലെ തന്നെ മറ്റ് വിദേശ വിദേശ രാജ്യങ്ങളിലേക്കും America, Canada, U K, Australia, Ireland എവിടേക്കുമുള്ള ഈ കുടിയേറ്റം ഗവൺമെൻറ്റുകളുടെ അതാത് ഗവൺമെൻറ്റുകളുടെ ഗവൺമെൻറ്റുകളുടെ നയ നയത്തിലൊരു മാറ്റം വന്നാൽ അതോടുകൂടി തീരും. അതോടുകൂടി ഈ പള്ളിയും വഴിയാധാരമാകും. ഇന്ന് നൂറുകണക്കിന് പള്ളികൾ മുസ്ലിംസ് യു കെയിൽ മുസ്ലിംസ് വാങ്ങി അവർ മോസ്കുകളായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇത് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലത്തിൽ കൂടുതൽ നമുക്ക് you know നമുക്ക് ആയുസില്ല. സീറോ മലബാർ മിനിസ്ട്രിക്ക് തന്നെ വിദേശ രാജ്യങ്ങളിൽ ആയുസില്ല. കാരണം ഞാൻ പറയുന്നു, ഒരു അമ്പത് കൊല്ലത്തെ ആയുസ് സീറോ മലബാർ രൂപതകൾക്ക് വിദേശ രാജ്യങ്ങളിലില്ല. ഒരു തർക്കമില്ലാത്ത സംഗതിയാണത്. കാരണം ഇമ്മിഗ്രേഷൻ ഇതേ ലെവലിൽ തുടരാനായിട്ട് സാധ്യമല്ല. വിദേശ രാജ്യങ്ങളിലേക്കുള്ള വാതിലുകൾ അവർ കൊട്ടിയടയ്ക്കും, തീർച്ചയായിട്ടും കൊട്ടിയടയ്ക്കും. കാരണം ഇതുപോലുള്ള ഇമ്മിഗ്രേഷൻ, ഇപ്പോഴത്തെ രീതിയിലുള്ള ഇമ്മിഗ്രേഷൻ കുടിയേറ്റം സസ്റ്റൈനബിൾ അല്ല. There's no way. കാരണം രാജ്യത്തിൻ്റെ ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കുന്നു, സംസ്കാരം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വിദേശികൾക്കെതിരെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അത് നിന്ന് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, വിദേശ രാജ്യങ്ങളിലെ സെക്കൻഡ് ജനറേഷൻ സീറോ മലബാറിലേക്ക് തിരിഞ്ഞു നോക്കുകയല്ല. ഓക്കെ, ഫസ്റ്റ് ജനറേഷൻ ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരാണ് ഈ സീറോ മലബാർ സീറോ മലബാർ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നമ്മുടെ പാരമ്പര്യം എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. Thank you very much.